അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇത് അത്വാലി ഉസ് സഈദ് എന്ന് പറയുന്ന കിതാബാ. ഹിജറ 748 മരണപ്പെട്ട ജാഫർ ഇബ്നു സാലബ് അൽ ഉദ്ഫുവി, ഈജിപ്തിലെ ഉദ്ഫു എന്ന സ്ഥലത്ത് ഉണ്ടായിരുന്ന പണ്ഡിതൻ. അദ്ദേഹം കട്ട സൂഫിയാണ്, ഷാഫി മദ്ഹബുകാരൻ ആയിട്ട് അറിയപ്പെട്ട ആളാണ്. അബു ഹയ്യാൻ എന്ന് പറയുന്ന മുഫസ്സിറിൻ്റെ ശിഷ്യനാണ്. ഈ പറയുന്ന ഈ ഗ്രന്ഥം ഒരു ചരിത്ര ഗ്രന്ഥമാണ്. ഞാൻ ചുരുക്കി പറയാണ്. ഈജിപ്തിലെ ഉദുഫു, സയ്യിദ് മിസ്ർ തുടങ്ങിയ സ്ഥലത്തൊക്കെയുള്ള പ്രഗത്ഭരായ പണ്ഡിതന്മാരുടെയും രാജാക്കന്മാരുടെയും ഒക്കെ ചരിത്രം പറയുന്ന ചരിത്ര ഗ്രന്ഥ. ഇതിൽ അദ്ദേഹം പറയുന്ന നോക്കി നിങ്ങൾ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഷറഫാക്കപ്പെട്ട ഖബറിൻ്റെ മുകളിലുള്ള പച്ച കുബ്ബ എന്നിപ്പം നമ്മൾ പറയുന്നത്, അത് പണ്ട് പച്ച കളറല്ലായിരുന്നു, വേറെ കളറായിരുന്നു. ആ കുബ്ബ നിർമ്മിക്കാൻ വേണ്ടി കൽപ്പന പുറപ്പെടുവിച്ച രാജാവ് ഈജിപ്തിലൊരു ഭരണാധികാരിയായിരുന്നു. അഹമ്മദ് അബ്ദുൽ കവി എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. അദ്ദേഹത്തിൻ്റെ ചരിത്രം ഇവിടെ ഇതിൻ്റെ 85-ാമത്തെ പേജിൽ 44-ാമത്തെ നമ്പർ തർജ്ജമയാണ്. അഹമ്മദ് ബിൻ അബ്ദുൽ കവി അൽ ഖൂസി. എന്നിട്ട് അദ്ദേഹത്തെ കുറിച്ച് പറയുന്നിടത്ത് പറയുന്നുണ്ടോ, വഹുവല്ലദീ ബനാ അലൽ ലരീഹി നബവി ഹാദിഹിൽ ഖുബ്ബത്തൽ മൗജൂദത്തൽ ആൻ. ഇന്ന് കാണുന്ന റസൂലുള്ളാഹിന്റെ ഖബർ ഷരീഫിന്റെ മുകളിലുള്ള ഈ ഖുബ്ബ നിർമ്മിച്ചത് അദ്ദേഹമാണ്. എന്നിട്ടിങ്ങനെ പറയാണ്, കാലബാലുഹും ചില പണ്ഡിതന്മാർ പറഞ്ഞു, അസാ അൽ അദബ, ഈ പണിയോടുകൂടി അദ്ദേഹം അദബ് കേട് കാണിച്ചു. ബി ഉലുവിൻ നജ്ജാരീന വദക്കിൽ ഹത്തബ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പുണ്യ ഖബർ ഷരീഫിന്റെ മുകളിൽ കയറിയിട്ട് മരാമത്ത് പണി എടുപ്പിക്കുന്ന തോന്നിവാസമാണ് അദ്ദേഹം ചെയ്തത്. എന്നിട്ട് അതിന്റെ പ്രതിഫലവും അദ്ദേഹത്തിന് കിട്ടി. വഫി തിൽക്ക സനത്തി ഹസല ബൈനഹു വ ബൈന ബാദിൽ ഉലാത്തി കലാമുൻ, അദ്ദേഹവും വേറെ ചില ഭരണാധികാരികളുമായിട്ട് പ്രശ്നമുണ്ടായി. ഫവസല മർസൂമൻ ബി ലർബിൽ കമാലി ഫളുരിബ, അങ്ങനെ ഇദ്ദേഹത്തെ അടിക്കാൻ, ഇദ്ദേഹത്തെ തടഞ്ഞു, അറസ്റ്റ് ചെയ്തു. ഇദ്ദേഹത്തെ പണിഷ്മെന്റ് ചെയ്യാൻ, ശിക്ഷ എടുക്കാൻ, ഇദ്ദേഹത്തെ അടിക്കാൻ വേണ്ടി വേറെ ഒരു ഭരണാധികാരി കൽപ്പിച്ചു. ഫളുരിബ, അദ്ദേഹത്തിന് തല്ലുകൊണ്ടു. എന്നിട്ട് ഫക്കാന മൻ യഖൂലു, ചില ആളുകൾ അന്ന് പറഞ്ഞിരുന്നു, അഥവാ പണ്ഡിതന്മാർ പറഞ്ഞിരുന്നു, ഇന്നഹു അസാബൽ അസാ അൽ അദബ വ ഇന്ന ഹാദാ മുജാസാത്തുൻ ലഹു. അദ്ദേഹം അദബേട് കാണിച്ചു, അള്ളാഹുവിന്റെ റസൂലിന്റെ കൽപ്പനയ്ക്ക് വിരുദ്ധമായി, അള്ളാഹുവിന്റെ റസൂലിന്റെ സുന്നത്തിന് വിരുദ്ധമായിട്ട്, ധിക്കാരപരമായിട്ട് ആ ഖബർ ഷരീഫിന്റെ മുകളിൽ നിർമ്മാണ പ്രവർത്തനം നടത്തി ജാറത്തിന്റെ ഷെയ്പ്പിൽ കെട്ടിയുണ്ടാക്കി കുബ്ബ. അതിന്റെ ചുറ്റുവളപ്പിലുള്ളത് ജാറമല്ല, അത് പ്രതിരോധം തീർത്തതാണ്. അത് നമ്മൾ നേരത്തെ പലവട്ടം പറഞ്ഞിട്ടുണ്ട്. ഈ കുബ്ബ കെട്ടിയിട്ട് ഒരു ജാറം സംസ്കാരത്തോട് താതാത്മ്യപ്പെടുന്ന ഒരു സംസ്കാരം അവിടെ കൊണ്ടുവരാൻ ശ്രമിച്ചു എന്നതിൻ്റെ പേരിൽ അദ്ദേഹം അദബുകേട് കാണിച്ച ആളാണ് എന്നും അദ്ദേഹത്തിന് അതിന് പകരം ദുന്യാവിൽ വെച്ച് തന്നെ അള്ളാഹു കൊടുത്തിട്ടുണ്ട് എന്നും ജാഫർ ബിൻ സാലബുൽ ഉദുഫുവി രേഖപ്പെടുത്തുകയാണ്. അദ്ദേഹം സൂഫിയ. വേറെയും പല പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്. ഞാനിതൊരു ഉദാഹരണത്തിന് വേണ്ടി ഇവിടെ പറഞ്ഞതാ. പച്ചക്കുബ്ബ എന്ന് പറയുമ്പോൾ ഒരു പേടിയാണ്. ഇത് പുണ്യല്ലേ, പച്ചക്കുബ്ബ ഭയങ്കര സംഭവമല്ലേ? അബൂബക്കർ സിദ്ദീഖ്, ഉമർ ഖത്താബ്, ഇമാം ഷാഫി റഹിമഹുല്ല പോലും, ഇമാം നവവി റഹിമഹുല്ല പോലും കാണാത്ത ഒരു കുബ്ബക്ക് എന്തൊരു പുണ്യാണെന്നുള്ളത് ചിന്തിക്കാൻ കൂടുതൽ കിതാബ് ഓതി മലക്കം മറയേണ്ട ആവശ്യമൊന്നുമില്ല. എന്നാലും ഹിദായത്ത് അള്ള കൊടുക്കണ്ടെന്ന് വിചാരിച്ചാൽ പിന്നെ തലച്ചോറിന്റെ ഉള്ളിലേക്ക് അത് കയറൂലല്ലോ. അള്ളാഹു തആല നമുക്കെല്ലാം സത്യസന്ധമായി ദീൻ പഠിക്കാനും അത് ഉൾക്കൊള്ളാനും അംഗീകരിക്കാനും പ്രചരിപ്പിക്കാനും ഒക്കെ തൗഫീക്ക് ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും.